എൻ്റെ പേര് എബിൻ കെ എബ്രാഹാം. ഞാൻ കോട്ടയം ജില്ലയിലെ എരുമേലിയിൽ നിന്ന് വരുന്നു. ഞാൻ 2022 മുതൽ വിദേശ പഠനത്തിനായി ശ്രമിക്കുകയാണ്. അങ്ങനെ 2023 അവസാനം ഞാൻ ഫ്രാൻസിലേക്ക് പോകാമെന്ന തീരുമാനത്തിലെത്തി. അങ്ങനെ 2024 ഏപ്രിൽ മാസം ഞാൻ വിസയ്ക്ക് വെച്ചെങ്കിലും ആദ്യം എൻ്റെ വിസ റിജക്റ്റ് ആയിപ്പോയി. അത് കഴിഞ്ഞ് എൻ്റെ കൂട്ടുകാരോടാരും എൻ്റെ കൂട്ടുകാരോടോ എൻ്റെ ബന്ധുക്കളോടോ ഒന്നും ഞാൻ ഈ വിസ റിജക്റ്റായ കാര്യം പറഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം എൻ്റെ ഒരു കൂട്ടുകാരൻ വന്ന് എന്നോട് പറഞ്ഞു, നമുക്ക് കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കാമെന്ന്. അങ്ങനെ അവനും ഞാനും കൂടെ ജൂൺ 20-ാം തീയതി രാവിലെ കൃപാസനത്തിൽ വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഉടമ്പടി എടുത്ത് 5 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് വേറൊരു കോളേജിലോട്ട് ഞാൻ എൻ്റെ പേപ്പേഴ്സ് എല്ലാം സബ്മിറ്റ് ചെയ്യുകയും ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ആ കോളേജിൽ നിന്ന് മെയിൽ വന്നു, എൻ്റെ പേപ്പേഴ്സ് എല്ലാം ഓക്കെയാ, ഇനി അടുത്ത 3 ദിവസത്തിനുള്ളിൽ ഇൻ്റർവ്യൂവിന് കയറണമെന്ന്. അങ്ങനെ മൂന്നാമത്തെ ദിവസം ഞാൻ ഇൻ്റർവ്യൂവിന് കയറി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഇൻ്റർവ്യൂവിൻ്റെ റിസൾട്ട് വന്നു. ഇൻ്റർവ്യൂ ഞാൻ പാസ്സായി. അത് കഴിഞ്ഞ് ഇൻ്റർവ്യൂ പാസ്സായി. ഒരാഴ്ച കഴിഞ്ഞപ്പം എന്നെ വിസ ഇൻ്റർവ്യൂവിന് വിളിച്ചു. വിസ ഇൻ്റർവ്യൂ കഴിഞ്ഞു. സാധാരണ 15 ദിവസം കൊണ്ട് വിസ ഇൻ്റർവ്യൂ കഴിഞ്ഞ് വരേണ്ട മെയിൽ എനിക്ക് വിസ ഇൻ്റർവ്യൂ കഴിഞ്ഞ് പിറ്റേ ദിവസം വൈകിട്ട് ഞാൻ വിസ ഇൻ്റർവ്യൂ പാസ്സായെന്ന് പറഞ്ഞ് വന്നു. അങ്ങനെ ഓഗസ്റ്റ് 19-ാം തീയതി ഞാൻ വിസയ്ക്ക് വെച്ചു. ഒരാഴ്ച 5 ദിവസം കൊണ്ട് എൻ്റെ വിസ എനിക്ക് കൈ കിട്ടി. ഈ മാസം 18-ാം തീയതി ഞാൻ ഫ്രാൻസിലേക്ക് കയറി പോവുകയാണ്. എൻ്റെ ജീവിതത്തിൽ ഉടമ്പടി എടുത്ത പിന്നെ എൻ്റെ ഉടമ്പടി എടുത്ത് കഴിഞ്ഞേ പിന്നെ എൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റം എന്ന് പറയാനായിട്ട് ആത്മീയമായി വന്ന മാറ്റം, ബൈബിള് കൈകൊണ്ട് പോലും തൊടാത്ത ഞാൻ ഉടമ്പടി എടുത്തേ പിന്നെ ദിവസവും അരമണിക്കൂർ മുതൽ മുക്കാൽ മണിക്കൂർ വരെ ഞാൻ ബൈബിള് വായിക്കും. അങ്ങനെ 2-ഓ 3-ഓ മാസം കൂടുമ്പം കുമ്പസാരിച്ചുകൊണ്ടിരുന്ന ഞാൻ ഇപ്പം രണ്ടാഴ്ച കൂടുമ്പം കുമ്പസാരിക്കാൻ തുടങ്ങി. കാരുണ്യപ്രവൃത്തി ചെയ്തതെന്ന് പറഞ്ഞാൽ എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിൽ ഞാൻ അർഹതപ്പെട്ടവർക്ക് ഞാൻ സാമ്പത്തികമായി ഞാൻ സഹായിച്ചിട്ടുണ്ട്. കൃപാസന മാതാവ് നൽകിയ ഈ വലിയ അനുഗ്രഹത്തിന് ഞാൻ നന്ദി പറയുന്നു.
സുഭാഷിതങ്ങളുടെ പുസ്തകം 16-ാം അധ്യായം 3-ാം തിരുവചനം. നിന്റെ പ്രയത്നം കർത്താവിൽ അർപ്പിക്കുക, നിന്റെ പദ്ധതികൾ ഫലമണിയും. എബിൻ എന്ന മകൻ ഏപ്രിൽ മാസം വിദേശത്ത് പോകുവാൻ വേണ്ടിയുള്ള വിസ പ്രോസസ്സ് നടക്കുമ്പോൾ അത് പരാജയപ്പെടുകയും മുൻപോട്ടുള്ള വഴികൾ മുഴുവനും അടഞ്ഞു കഴിയുമ്പോൾ കൂട്ടുകാരൻ പറഞ്ഞതനുസരിച്ച് ജൂൺ മാസം ഇവിടെ വന്ന ഉടമ്പടി എടുക്കുന്നതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്.
അന്ന് അവൻ മനസ്സിൽ കുറിച്ചിട്ടത് 90 ദിവസത്തിനുള്ളിൽ അവൻ്റെ വിസ പ്രോസസ്സ് പൂർത്തീകരിച്ച് വിദേശത്ത് പോകുവാനുള്ള സാധ്യത തെളിയണം എന്ന നിയോഗമായിരുന്നു. നമുക്കറിയാം, അമ്മ മാതാവ് എലിസബത്തിനെ ഭവനത്തിൽ ചെന്ന് ശുശ്രൂഷിച്ചതാണ് 3 മാസ കാലയളവ്, 90 ദിവസം. നമ്മുടെ മരിയൻ ഉടമ്പടി 90 ദിവസം ആദ്യത്തെ ഉടമ്പടിക്കാലം എന്ന് പറയുന്നത് ഒന്ന്, ദൈവത്തോടുള്ള വിശ്വസ്തതയുള്ള ജീവിതം നയിക്കുക. ദൈവസ്വരം കേട്ടുകൊണ്ട് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് അമ്മ മാതാവ് പറയുകയും ദൈവഹിതം നിറവേറ്റുന്നതിന് വേണ്ടി ആ വചനത്തിൽ തന്നെ അരുളി ചെയ്ത എലിശാമയുടെ ഭവനത്തിലേക്ക് ഓടിച്ചെന്ന് അവൾക്ക് വേണ്ട ശുശ്രൂഷ ചെയ്തു കൊടുത്തുകൊണ്ട് ദൈവത്തിൻ്റെ അരുളി ചെയ്ത വാക്കുകളെ തൻ്റെ ജീവിതത്തിൻ്റെ പ്രവൃത്തികളിലൂടെ കൂടുതൽ മനോഹരമാക്കുന്ന ഒരു കാലയളവാണിത്. അതുകൊണ്ട് ദൈവസന്നിധിയിൽ അമ്മ മാതാവിൻ്റെ ഉടമ്പടി എടുക്കുമ്പോൾ ഉടമ്പടി എടുക്കുന്ന ഓരോ ജീവിതവും ദൈവസ്വരം കേൾക്കുവാനും ആ ദൈവസ്വരത്തിലൂടെ ലഭിക്കുന്ന കൃപയുടെ ജീവിതം നയിക്കുവാനും നിരന്തരം ശ്രദ്ധയുള്ളവരാകണം. മകൻ പറയുന്നുണ്ട്, ഉടമ്പടി എടുത്ത ശേഷം ബൈബിൾ വായിക്കുവാൻ നിരന്തരം ഞാൻ ശ്രദ്ധിച്ചിരുന്നു. 2-3 മാസം കൂടുമ്പോൾ കുമ്പസാരിച്ചിരുന്ന ഞാൻ രണ്ടാഴ്ചയിലൊരിക്കൽ കുമ്പസാരിച്ചിരുന്നു. വിശുദ്ധ കുർബാനയിൽ കൂടുതൽ ഭക്തിയോടുകൂടി പങ്കുചേരുവാൻ എനിക്ക് സാധിച്ചിരുന്നു. 90 ദിവസത്തിനുള്ളിൽ മകന് അനുഗ്രഹം കിട്ടുന്നു എന്നതിനേക്കാൾ ഉപരി നമ്മൾ ഏറ്റവും ശ്രദ്ധയോടെ കാണേണ്ടത് മകൻ്റെ ജീവിതത്തിൽ ആത്മീയമായി കൊടുത്ത കാഴ്ചപ്പാടിൻ്റെ വ്യത്യാസമാണ്. വെറും ആചാരമായി കണ്ടിരുന്ന കാര്യങ്ങളെ ആത്മാവിൻ്റെ ബലമുള്ള കാര്യങ്ങളായി കണ്ടെത്തുവാൻ മകന് കൃപ ലഭിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതത്തിലേക്ക് നമുക്ക് വരുമ്പോൾ ഈ അകക്കാമ്പുള്ള ഒരു ആത്മീയ ജീവിതം നമുക്ക് സ്വന്തമാക്കുവാൻ സാധിക്കുമ്പോഴാണ് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്ന ദൈവസന്നിധിയിൽ പ്രീതി കിട്ടുന്ന ജീവിതമായി നമ്മുടേത് മാറുന്നത്. അതുകൊണ്ട് അവൻ ആഗ്രഹിച്ച 90 ദിവസത്തിനുള്ളിൽ ഈ മാസം തന്നെ അടുത്ത ആഴ്ചയിൽ അവൻ വിദേശത്തേക്ക് പോകുവാനുള്ള എല്ലാ പദ്ധതികളും എല്ലാ കാര്യങ്ങളും അവനെ ക്രമീകരിച്ച് കൊടുക്കുകയാണ്. ദൈവനാമത്തെ മഹത്വപ്പെടുത്തി അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി അർപ്പിച്ചുകൊണ്ട് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.